ശ്രീ Mahesh Panicker, അങ്ങും ഈ സമാനമായ അഭിപ്രായം മുൻപ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഡി മണി ഡി മണിയെ ചോദ്യം ചെയ്യലിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുമെന്നുള്ളതാണല്ലോ. ആദ്യം ഞാൻ ആ മണിയല്ല, ഞാൻ മറ്റൊരു മണിയാണ് എന്നൊക്കെ പറയാനൊക്കെ നോക്കി, പക്ഷേ ഇത് അയാൾ തന്നെയാണ് എന്നിപ്പോൾ എസ് ഐ ടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതൊരു കോവിഡ് കാലത്താണ് ഈ വിഗ്രഹക്കടത്തിൽ ഇരുകൂട്ടരും തമ്മിലൊരു കരാറായത് എന്നടക്കമുള്ള വിവരങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് അത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള വിവരമാണ് എസ് ഐ ടിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആരും അധികം ശബരിമലയിലേക്ക് എത്താത്തൊരു സമയത്ത് ഈ തരത്തിലൊരു കരാറുണ്ടാക്കിയപ്പോൾ ഏത് വിഗ്രഹങ്ങൾ പോയി എന്നുള്ളത് ഭക്തർ കാണിക്കയായി സമർപ്പിക്കുന്ന സ്വർണ്ണ വിഗ്രഹങ്ങളോ തങ്ക വിഗ്രഹങ്ങളോ ഈ അത്തരം വിഗ്രഹങ്ങൾ അവിടെ നിന്നും ഈ കടത്തിക്കൊണ്ടുപോയി എന്നാണോ അങ്ങയുടെ ഒരു മനസ്സിലാക്കൽ? അങ്ങേക്ക് ഈ തരത്തിലൊരു വിഗ്രഹങ്ങൾ കടത്തുന്ന ഒരു സംഘം കൂടി അവിടെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു ശ്രീ മഹേഷ്?
ഇല്ല, ഇതിനകത്ത് ഇന്നത്തെ ദിവസം നമ്മൾ ആക്ച്വലി ഈ ഇരുപത്തേഴ് നക്ഷത്രം ചേരുന്നതാണ് ഒരു ചന്ദ്രമാസം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്ന ഒരു സൂര്യമാസമാണ്, സൂര്യവർഷമാണ്. അപ്പം ഈ മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസമാണ് ചന്ദ്രമാസം. ഇരുപത്തേഴ് നക്ഷത്രം ഇൻറ്റു പന്ത്രണ്ട് മാസം കൂട്ടുമ്പോഴത്തേക്ക് മുന്നൂറ്റി ഇരുപത്തിനാല്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നാൽപ്പത്തൊന്ന് ദിവസം. അതാണ് ഒരു മണ്ഡലകാലം. ആ മണ്ഡലകാലത്തിന്റെ ഏകദേശം അവസാനം നാളെയാണ് മണ്ഡലപൂജ അവിടെ നടക്കുന്നത്. അപ്പൊ അയ്യപ്പന്റെ ആ ചൈതന്യത്തിന്റെ പൂർണ്ണതയിൽ ഈ ഡി മണി എന്ന് പറഞ്ഞ വ്യക്തിയെ ഇന്ന് എക്സ്പോസ് ചെയ്ത് റിപ്പോർട്ടർ ചാനലിലാണ് ഞാനത് കാണുന്നത്.
അതെ,
അദ്ദേഹത്തിന്റെ ഫോട്ടോ വളരെ ഞെട്ടിക്കുന്ന, അതായത് ഈ ഫോട്ടോകളൊക്കെ മറ്റു പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ള പോലത്തേക്ക് ഒരു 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 ഇതുണ്ട് അതിനകത്ത്. കാര്യം ഇയാൾ വന്നതോടെ ഈ വിഗ്രഹ കൊള്ളാലെ ഈ അഞ്ഞൂറ് കോടി ഓട്ടോ ഡ്രൈവർ അഞ്ഞൂറ് കോടി കൊടുക്കത്തക്ക രീതിയിലാകുന്നു. കീഴ്ശാന്തിയായി വന്ന ഉണ്ണി കൃഷ്ണൻ പോറ്റി മഹാ ശബരിമല ക്ഷേത്രത്തിന്റെ മഹാതന്ത്രിയായിട്ട് സോണിയാഗാന്ധിയുടെ വീട്ടിൽ തന്നെ അവതരിപ്പിക്കത്തക്ക രീതിയിൽ വളരപ്പെടുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർ തന്നെ ഇതിൻ്റെ അന്വേഷണം എത്തുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്, അയ്യപ്പൻ്റെ ആ പരിപൂർണമായ സൂചനയാണ് ഈ കാണുന്നത്. അപ്പം ഇത് യഥാർത്ഥത്തിൽ അന്വേഷിച്ചെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ ഇപ്പം ഈ ചോദിച്ച ഈ രണ്ടാ ഈ കോവിഡ് കാലത്ത് അവിടെ നടന്ന മോഷണം അങ്ങനത്തെ ഒരു കാര്യം പറയുന്നതിനകത്ത് ഈ മണി, നമ്മുടെ രണ്ട് മണി അപ്പുറവും ഇപ്പുറവും നിൽപ്പുണ്ടായിരുന്നു. അതായത് പഞ്ചലോകത്തിലുള്ള വെങ്കലത്തിലുള്ള പുരാതനമായിട്ടുള്ള മണി, ആ മണിയുടെ ഇടപാടും മണി പുനർനിർമ്മിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ കൊടി കൊടിമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ മണി പുനർനിർമ്മിച്ചിട്ടുണ്ട്. അത് ഈ വാസുദേവൻ പോറ്റി എന്ന് പറയുന്ന ഇപ്പം നമ്മുടെ ഈ താങ്ങുപീഠം കണ്ടെത്തി അയാളുടെ അയാൾ എടുത്തു കൊടുത്തു എന്ന് പറയുന്ന ആ വാസുദേവൻ പോറ്റിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കൊലപാതകം വരെയുണ്ട്. അത് സ്പോൺസറുടെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ അജികുമാർ എന്ന് പറയുന്ന ഒരാളാണ്. അയാളുടെ മരണം ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ മരണം കോവിഡ് കാലത്താണ് നടന്നിരിക്കുന്നത്. അതും പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യാതെ നടന്നിട്ടുള്ളൊരു ഒരു ദുരൂഹമായ ആ ആ മരണപ്പെടുമ്പോഴത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെയാണ് അദ്ദേഹത്തിന്റെ അടുത്തുള്ള ഈ അജി മരിച്ച ആളിന്റെ ഭാര്യ ഇതിനെക്കുറിച്ചൊരു ആരോപണമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്.
അതൊരു കോവിഡ് മരണമായിരുന്നില്ലേ? അല്ലേ, അതൊരു കോവിഡ് മരണമായിരുന്നില്ലേ?
അതെ അതെ, പക്ഷെ അത് കോവിഡ് എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇതിനെക്കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചിട്ട് ഈ മരണവും ഈ കൊടുത്ത ഇതുമായിട്ടൊക്കെ എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ സോഷ്യൽ മീഡിയ മറ്റേ ഈ ചാനലിൽ തന്നെ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്.
അല്ല, കൊടുത്ത കൊടുത്ത തുകയെക്കുറിച്ച് കൊടുത്ത തുകയെക്കുറിച്ച് എത്ര ലക്ഷങ്ങൾ എന്നതിൽ ഒരു വ്യക്തത ഈ പറയുന്ന ഈ അജികുമാർ അജികുമാർ കുടുംബത്തിനോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതെ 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 മുപ്പത്താറ് ലക്ഷം കൊടുത്തു എന്നൊക്കെ പറയുന്നു. അപ്പൊ ആ മണിയൊക്കെ അത്രയും, അപ്പം ആ ഒരു സാമ്പത്തിക ദുരൂഹമായ കുറെ സാമ്പത്തിക ഇടപാടുകൾ ഈ പറഞ്ഞ ആന്റി കച്ചവടമായിട്ട് ബന്ധപ്പെട്ടതാകാനുള്ള സാധ്യതയുണ്ട്. അത് ഈ കൊടിമരമായിട്ട് ബന്ധപ്പെട്ടാണ്, ശബരിമലയായിട്ട് ബന്ധപ്പെട്ട വാജിവാഹനം, ഈ വിഗ്രഹങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വാജിവാഹനം അഷ്ടദിക്കും തന്നെ ആകാനാണ് സാധ്യത ശബരിമലയായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ. കാര്യം അങ്ങനത്തെ കച്ചവടത്തിനകത്ത് ഈ ഡി മണി അല്ലെങ്കിൽ മറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റി, കാര്യം ഈ ഒരു ടീം തന്നെ ഉണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഭണ്ഡാരി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധനൊക്കെ അകത്താണ്. ഇവരൊക്കെ ആദ്യം വളരെ എന്താ പറഞ്ഞ ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാരായിരുന്നു. മാത്രമല്ല ഇവർ ഈ കൊള്ള തുടങ്ങുന്ന രണ്ടായിരത്തി ഒമ്പതിലാണ്. നമ്മുടെ ഒമ്പതാം നമ്പർ ലിസ്റ്റിലുള്ള കലശക്കുടങ്ങൾ, അതായത് വിജയമല്യ അവിടെ സമർപ്പിച്ചിരിക്കുന്ന വിജിലൻസിന്റെ റിപ്പോർട്ടിനകത്തുള്ള പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന ഒമ്പതാമത്തെ നമ്പറിലുള്ള കലശക്കുടങ്ങൾ, അത് ഈ പറഞ്ഞ ഭണ്ഡാരി തന്നെയാണ് അത് പുനഃ രണ്ടായിരത്തി ഒമ്പതിൽ ചെയ്തിരിക്കുന്നത്. ഇവർ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലല്ല കയറിയിരിക്കുന്നത്, രണ്ടായിരത്തി ഒമ്പതിലാണ്. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഒമ്പതിൽ ഇതേ ടീമിന്റെ ആദ്യത്തെ ഓപ്പറേഷൻസ് അവിടെ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കാലാകാലങ്ങളിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ നമ്മുടെ പതിനെട്ടാം പടി എടുത്ത് അത് മാറ്റിയിട്ടുണ്ട്. പഴയ പതിനെട്ടാം പടി എൺപത്തഞ്ച് ചെയ്ത് മാറ്റി അത് മാറ്റിയിട്ടുണ്ട്. അപ്പം അതിന്റെ പഴയത് എന്ത് ചെയ്യേ? അതുപോലെ കൊടിമരം, കൊടിമരത്തിനകത്ത് മൊത്തമുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മുടെ ഇപ്പം ഇവർ ഈ പറഞ്ഞ നമ്മുടെ പ്രശാന്തിന്റെ കാലത്തിൽ ഇപ്പം ഇളക്കിയത് വെച്ചിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഒരു ആരോപണം, ഈ ദ്വാരപാലക താങ്ങുപീഠം കാണുന്നില്ല എന്ന് പറഞ്ഞ് അയാൾ തന്നെ ഈ സാധനം കൊണ്ടുവന്നാണ്, സ്വയം അയാൾ തന്നെ ഈ ഒരു ഇത് വിഷയം കൊണ്ടുവന്നിട്ട് അത് പിന്നെ തപ്പിയെടുക്കുന്ന ഈ പറഞ്ഞ വാസ്തവം പോറ്റി അതൊരു ലിങ്കാണ്. വാസ്തവം പോറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഓരോ ദിവസം കാണുന്ന കാണുന്ന ഓരോ പഴയ ദേവസ്വം ബോർഡ് രണ്ടുപേരകത്ത് പോയി. അപ്പം ഇതിനകത്ത് കാലാകാലങ്ങളായിട്ട് ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഇപ്പൊ കിടക്ക അകത്ത് കിടക്കുന്നവരുടെയോ കാലത്ത് മാത്രം നടന്നവർ സംഭവങ്ങളല്ല. ഇത് കാലാകാലങ്ങളായിട്ട് ഇതിന്റെ ബാക്കിലോട്ടൊരു ഇതുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കയറ്റിയിരിക്കുന്ന ഇതുപോലത്തെ ഒരു വലിയ മാഫിയ, ഈ ഇറിഡിയം എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇടി മണിക്കൊക്കെ ഇറിഡിയം കേസിനകത്തൊക്കെ കേസുണ്ടെന്നൊക്കെ പറയുന്നു.
അതെ,
അപ്പം ഇത് ഇതിന്റെ സമാനമായ കാര്യം നമ്മുടെ താഴെക്കുടമൊക്കെ ആ കാറ്റഗറി വരുന്നതാണ്, പഴയ താഴെക്കുടമൊക്കെ. ഇപ്പൊ ഈ ഒരു ഡി മണിയിലൊക്കെ ഉള്ള ലിങ്ക് കറക്റ്റായിട്ടുള്ള ലിങ്കാണ്. അയ്യപ്പന മണ്ഡലപൂജയുടെ ആ ഒരു ഇപ്പൊ തങ്കങ്കിയും സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്, അതും ചാർത്തി പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളിയുടെ പവർ ടോട്ടലി വന്നിരിക്കുകയാണ്.
ഉം.
ഈ ഡി മണി വലിയൊരു ലിങ്കാവും, ഈ ഒരു സാധനം മൊത്തത്തിൽ പൊളിക്കാനുള്ള ഒരു വലിയ ലിങ്കാവും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് യഥാർത്ഥത്തിൽ തന്നെ തിരിച്ചു കിട്ടും എന്നുള്ളൊരു സാധ്യത തന്നെയാണ് കാണുന്നത്. പിന്നെ ഈ പതിനെട്ടാം പട്ട രണ്ട് സൈഡിലുള്ള ആ മണി, ആ മണിയായിരിക്കാം ഈ പറഞ്ഞ കോവിഡ് കാലത്ത് കച്ചവടം നടന്നിട്ടുള്ള വാജിവാഹനമായിരിക്കാം, അഷ്ടദിക്പാലക വാഹ അങ്ങനത്തെ ആ ആ എട്ട് വിഗ്രഹങ്ങളും ആയിരിക്കാം. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ട് പറയാം, ചെന്നിത്തലയെ പോലെ നിസ്സാര ആളല്ലല്ലോ അദ്ദേഹം പറയുമ്പോൾ അത്
അല്ല, വാജിവാഹനം തിരിച്ച് തിരിച്ചു വെക്കാമെന്ന് വാജിവാഹനം തിരിച്ചു വെക്കാമെന്ന് തന്ത്രി പറഞ്ഞല്ലോ.
അല്ല, അത് അത് അദ്ദേഹം ആ മാലയുടെ കേസ് പറയുന്ന പോലെ മാല നമ്മളെ ഒന്നും എടുത്തിട്ടില്ല, പിടിക്കപ്പെടുന്നതാകുമ്പോഴത്തേക്ക് ഇന്ന് ആ മാലയുണ്ട്, ഇത് കയറ്റി വെച്ച് കണക്കുണ്ടാക്കുന്ന പോലത്തെ ഒരു സംഭവമായിട്ട് എനിക്കതിനെ കാണാൻ പറ്റും. കാര്യം ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജഗോപാൽ സാർ പ്രസിഡന്റ് ആയിട്ടിരിക്കുമ്പോൾ തന്ത്രി കുടുംബവും ഈ പറഞ്ഞ ദേവസ്വം ബോർഡും തമ്മിലൊരു കരാറുണ്ട്. നമ്മുടെ പഴയ ഈ നിയമങ്ങളും ഈ വാസ് പൂജകളുടെ നിയമങ്ങളൊന്നും അല്ല, അല്ലാതെ റിട്ടേൺ എഗ്രിമെന്റും റിട്ടേൺ കരാറുണ്ട്. ഇവരുടെ എന്തൊക്കെ ഇവർക്ക് അധികാരമുള്ളതെന്ന് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവരാവശ്യപ്പെട്ടിരുന്നു ഇതുപോലത്തെ സാധനം വേണം, പാത്രം വേണം, ചട്ടി വേണം, കലശക്കുടം വേണം എന്നൊക്കെ അവർ ആവശ്യപ്പെട്ടിരുന്നു പൂജ കഴിയുമ്പോഴത്തേക്ക്. പക്ഷെ അതൊന്നും ദേവസ്വം ബോർഡ് സമ്മതിച്ചിട്ടില്ല. വളരെ വ്യക്തമായിട്ട് അവരുടെ വേതനം മാത്രം നാനൂറ് എന്നുള്ളത് ആയിരത്തഞ്ഞൂറാക്കി ഒരു മുണ്ടെന്നുള്ളത് പത്തോ പന്ത്രണ്ടോ മുണ്ടാക്കി, ആ ഒരു രീതി മാത്രം, അത്രയും മാത്രം അവകാശമുള്ളപ്പോൾ അവർക്കറിയാമല്ലോ രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് എടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴില് അഞ്ച് ഇത്രയും ദിവസത്തിനുള്ളിൽ അവർക്ക് എങ്ങനെ ആ ഒരു കരാറുള്ളത് കഴിഞ്ഞിട്ട് എടുത്തു കൊടുത്തു. അപ്പൊ എടുത്തു കൊടുത്തു എന്ന് പറയുന്ന ഈ പ്രയാർ ഗോപാലകൃഷ്ണൻ സാറ് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുള്ളി ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഒന്ന് അഡ്വക്കേറ്റ് കമ്മീഷൻ എന്നും പറഞ്ഞൊരു കുറിപ്പ് അയാളോട് എടുത്തു കൊടുത്തതെന്നാണ് പറയുന്നത്. അയാൾ കോടതി ഇത് ചെയ്തിരിക്കുന്ന അഡ്വക്കേറ്റ് കമ്മീഷനാണ്. പിന്നെ അയാൾ ഉത്തരം പറയേണ്ടി വരും, ഇത് എന്തിനാ എടുത്തു കൊടുത്തത്, അതിനകത്ത് റെക്കോർഡ്സ് ഉണ്ടോ? അപ്പം ഈ എടുത്തു കൊടുത്തു എന്ന് പറയുന്ന തന്നെ ഒരു കച്ചവടത്തിന്റെ സാധ്യത അവിടെ കാണുന്നുണ്ട്. കാര്യം തന്ത്രിയുടെ പേരിലോട്ട് ഒരു പിടിക്കപ്പെട്ട തന്ത്രി തിരിച്ചു കൊടുത്താൽ മതിയല്ലോ, അങ്ങനെ ഒരു ഇത് കണ്ടിട്ടായിരിക്കാം അവർ അങ്ങനെ ഒരു സാധ്യത ഉണ്ടാക്കിയിരിക്കുന്നത്. ഉറപ്പായിട്ടും ഈ കച്ചവടത്തിനകത്ത് ആ വാജിവാഹനം ഈ പറഞ്ഞ അഞ്ഞൂറ് കോടി വരണമെങ്കിൽ ആ സാധനങ്ങളാണെങ്കിൽ മാത്രമേ അങ്ങനെ വരത്തുള്ളൂ. കാര്യം ഇതിനകത്ത് ഇറിഡിയത്തിന്റെ എന്ന് പറയുന്ന ഇറിഡിയം കച്ചവടത്തിൽ തന്നെയാണ് ഈ ഡി മണിയൊക്കെ മുൻപും കേസുണ്ടെന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ ഇറിഡിയമായിട്ട് ബന്ധപ്പെട്ട കച്ചവടമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതാകാനുള്ള സാധ്യതയുണ്ട്. ശബരിമല എന്ന് പറഞ്ഞാൽ അത്രമാത്രം പരിപാവനമായ ഒരു സ്ഥലമാണ്.
ശരി
ആ സ്ഥലത്തിലെ കൊടിമരം, അത്രയും ഉയരത്തിലുള്ള കൊടിമരത്തിലിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആ സാങ്കത്യമുണ്ട്. തീർച്ചയായിട്ടും അത് അതിലേക്കൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെ ആ വഴി പോകുന്നത്.
ശരി
ഇന്ന് സത്യം പറഞ്ഞാൽ എസ് ഐ ടിയുടെ ഒക്കെ ഇത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിന്റെ ആ ഒരു അത് എല്ലാവരിലും കാണിക്കാൻ കാണിച്ചൊരു ആർജവമൊക്കെ വളരെ അഭിനന്ദാർഹമാണ്.
ശരി.
Debate with Smruthy Paruthikad.